ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു നൈറ്റ് ടൈം റുട്ടീനാണ്, ഒരു ക്ലീനിങ് റുട്ടീനാണ് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ vlog ഇൽ പറഞ്ഞിരുന്നു, അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഞാൻ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പാത്രം എല്ലാം കഴുകി വെക്കും. ഞാൻ രാവിലത്തേക്കൊന്നും ഇടാറില്ല, കാരണം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് രാവിലെ കയറി വരുമ്പോൾ അടുക്കള നല്ല ഫ്രഷ് ഫീലിങ്ങിലിരുന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ പണിയെടുക്കാൻ പ- തോന്നത്തില്ല. അതുകൊണ്ട് ഞാനെല്ലാം കഴുകി വെക്കും. പിന്നെ നേരത്തെ ഉണങ്ങിയിരുന്ന പാത്രങ്ങളൊക്കെ ഉണ മീൻസ് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളിൽ വെള്ളമയം ഉണ്ടെങ്കിൽ അത് നല്ലപോലെ തുടച്ചങ്ങ് അകത്ത് എടുത്ത് വെക്കാൻ പറ്റുന്നതൊക്കെ വെക്കാൻ പറ്റും. എൻ്റെ അടുക്കള കുഞ്ഞടുക്കളയാണ്, അപ്പോൾ വളരെ ചെറിയ അടുക്കളയാണ്. അതുകൊണ്ട് ഇച്ചിരി ഒരു കൺജഷൻ ഫീൽ അതിനകത്തുണ്ട്. മാക്സിമം ഒതുക്കി വെക്കാനൊക്കെ നോക്കും, എന്നാലും ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നല്ലപോലെ കൂടിപ്പോവും. പിന്നെ മിക്സിയൊക്കെ ഞാൻ എന്താ രാത്രിയിലൊന്ന് ക്ലീൻ ചെയ്യും. എന്തെങ്കിലും രാത്രിയിലൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അപ്പം തന്നെ അത് ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഉള്ള അന്നത്തെ ദിവസം തന്നെ അതെല്ലാം ചെയ്ത് വെച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ കട്ടി നമ്മളെന്തെങ്കിലും ഇപ്പോൾ ചമ്മന്തി അരയ്ക്കുകയോ അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോഴത്തേനും അത് എന്താ അത് അത് വീണ് അതിലിങ്ങനെ നമ്മ എന്താ ഉണങ്ങിയിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റി എടുക്കണം. പിന്നെ ചെയ്യുന്നത് വെള്ളം തിളപ്പിച്ച് വെച്ചില്ലെങ്കിൽ രാത്രിയിലത്തേക്ക് നാളെ രാവിലത്തേക്ക് ആറിയ വെള്ളം കാണത്തില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിച്ച് വെക്കും. പിന്നെ ബാക്കി അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കും. പിന്നെ ഒത്തിരി ഇങ്ങനെ ഇന്ന് ഞാൻ കുറച്ചൊരു ഉച്ചയ്ക്കാണെങ്കിൽ കുറച്ച് ഈ ചിക്കനൊക്കെ വെച്ച് കഴിയുമ്പം കുറച്ചൊന്ന് നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് ഇതാവുമല്ലോ, അപ്പം അങ്ങനെ ഒന്ന് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ രാത്രിയിൽ അതെല്ലാം നമ്മുടെ ഒരു ലോഷൻ കിട്ടും, കിച്ചൺ ക്ലീനിങ്ങിൻ്റെ ഒരു ലോഷൻ കിട്ടും, അത് വെച്ച് സ്റ്റൗവൊക്കെ എന്നും ഇത് ചെയ്യത്തില്ല. ഞാൻ ഒരു ആഴ്ച ഒരു ആഴ്ചയിലൊരിക്കലേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. കാരണം നമ്മൾ മിക്കവാറും വീക്കെൻഡുകളിൽ ഞായറാഴ്ചകളിലാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഈ ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിനും ചിക്കന്, ഫിഷ് ഫ്രൈ അതൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളാണ് ഞാനിത് കൂടുതലും ചെയ്യുന്നത്. കാരണം ചിലപ്പോൾ അവിടെ തെറിക്കും, ആ മസാലയൊക്കെ തെറിക്കും. ഒന്നാമത് അടുക്കളയുടെ വലിപ്പം കുറവായതുകൊണ്ട് എല്ലാം തെറിക്കുന്നത് പെട്ടെന്നാണ് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടി പിടിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ മാക്സിമം അത് ഇത് ചെയ്ത് ക്ലീൻ ചെയ്ത് കളയാൻ ശ്രമിക്കും. എന്നാലും എന്താ ഉണ്ടാകും, ഭിത്തിയിലൊക്കെ ചില സമയത്ത് കാണാം, നമ്മൾ പോലും അറിയത്തില്ല. പക്ഷെ ഭിത്തിയിൽ പോകത്തില്ല, പെയിൻറ്റ് നമ്മുടെ വീട്ടിലൊക്കെ സ്വന്തം വീട്ടിലൊക്കെ നമ്മളിങ്ങനെ തുടച്ച് കളഞ്ഞാൽ പോകുന്ന ടൈപ്പ് പെയിൻറ്റൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അല്ലല്ലോ ഇവിടെ അടിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ വാടകയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന അപ്പാർട്ട്മെൻ്റ് അല്ലേ. അപ്പം അത് ശരിക്ക് പോകത്തൊന്നുമില്ല, അത് ഭയങ്കര പാടാണ്. പക്ഷേ ഈ കടുക് വറക്കുമ്പോൾ, മീൻ വറക്കുമ്പോഴുള്ള തെറിക്കുന്നത് ആ അതൊക്കെ അത് അപ്പം അപ്പം അന്ന് തന്നെ അതൊന്നും ക്ലീൻ ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ പിന്നെ അതെല്ലാം വീണ് വീണ് ഒരു പരുവാകും. പിന്നെ അതുപോലെ ഞാൻ അതിങ്ങനെ ഒഴിച്ചിട്ട് നനഞ്ഞ ടവൽ കൊണ്ട് അതിങ്ങനെ അങ്ങ് തുടച്ച് കളയും. അപ്പം നല്ല ക്ലീനായി കിടക്കും. എനിക്ക് സ്റ്റൗവിലിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒരു മാതിരി അറപ്പ് ഫീലിംഗ് തോന്നും. അതുകൊണ്ട് ഞാൻ എന്നും എന്നും രണ്ട് നേരം, എന്ന് വെച്ചാൽ രാവിലത്തെ രാവിലത്തെ ഉച്ചക്കത്തെയും കുക്കിങ്ങൊക്കെ മിക്കവാറും ഒറ്റ സ്ട്രെച്ചിലായിരിക്കും എനിക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പാത്രം കഴുകി കഴിഞ്ഞ് ഒന്ന് സ്റ്റൗവൊക്കെ ഒന്ന് തുടയ്ക്കും, പിന്നെ രാത്രിയിലും തുടയ്ക്കും. എനിക്കങ്ങനെ ഇതായി കിടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, എനിക്ക് കുഴപ്പങ്ങളൊക്കെ ഉണ്ട് അങ്ങനത്തെ. പിന്നെ അങ്ങനെ എന്താ അത് അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണം. പിന്നെ ഒരുമാതിരിയൊക്കെ ശ്രമിക്കും. പക്ഷേ എന്നാലും അടുക്കള ചെറുതായതുകൊണ്ട് നമ്മളെത്ര ക്ലീൻ ചെയ്താലും ഒരു മെസ് ഫീലിംഗ് അതിൽ അവിടെ കാണും, ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ഉണ്ട്. പിന്നെ ഞാനൊന്ന് ഒന്നുകൂടെ ടിഷ്യൂ വെച്ച് തുടച്ച് നല്ല ക്ലീനാക്കി എടുക്കും. പിന്നെ അങ്ങനെ എൻ്റെ ക്ലീനിങ്ങൊക്കെ ഒരുമാതിരി കളഞ്ഞു കളഞ്ഞു കഴിഞ്ഞു. കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യണം, നന്നായിട്ട് തുടയ്ക്കണം. പിന്നെ ഞാൻ എന്താ തേയില തീർന്നത് പൊട്ടിച്ചിടുക. അതപ്പം പൊട്ടിച്ചിട്ടില്ലെങ്കിൽ രാവിലെ പിന്നെ അതൊരു മെനക്കേടല്ലേ. രാവിലെ എണീക്കുമ്പോൾ എനിക്ക് രാവിലെ എണീക്കുമ്പോൾ ഈ കട്ടിപ്പണി ചെയ്യുന്നത് ഭയങ്കര പാടാണ്. എനിക്ക് ചായ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് വേണം പണിയിലേക്ക് കടക്കാൻ. രാവിലെ എണീക്കുമ്പം തന്നെ അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.